ഹലോ.
ഹലോ, ഗോകുലല്ലേ?
അതെ.
ആ സൈക്കാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിലേക്കൊന്ന് കണക്ട് ചെയ്യാമോ?
ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഇപ്പൊ connect.
Hello, doctor Susmitha here. പറഞ്ഞോളൂ. Hello hello
Hello, male doctor ഉണ്ടോ അവിടെ?
ആഹാ, മെയിൽ ഡോക്ടർ പരിശോധിച്ചാൽ മാറുന്ന രോഗമാണോ?
ഇല്ല, കുറച്ച് പേഴ്സണലായിട്ട് പറയാനുള്ള കാര്യമായിരുന്നു.
പറയൂ.
ഇല്ല, മെയിൽ ഡോക്ടറെ അടുത്ത് സംസാരിക്കാനുള്ള വിഷയമാണ്.
ഡോക്ടർമാരിൽ അങ്ങനെ ആൺപെൺ വ്യത്യാസമൊക്കെ ഉണ്ടോ? പ്രസവം എടുക്കുന്ന എത്രയോ മെയിൽ ഡോക്ടേഴ്സ് ഉണ്ട്.
അല്ലല്ല, മെയിൽ ഡോക്ടർ ഇല്ലേ?
നിങ്ങളോടല്ലേ പറഞ്ഞത് ഇവിടെ മെയിൽ ഡോക്ടേഴ്സ് ഇല്ലെന്ന്? എന്താ നിങ്ങളുടെ പ്രശ്നം? പറയൂ. നിങ്ങൾ എവിടുന്നാ വിളിക്കുന്നത്? എന്താ പേര്?
എൻ്റെ പേര് ജോസ്. ഞാനിവിടെ കിഴക്കേമൂലയിൽ ഉള്ളതാണ്.
പറയൂ, എന്താ ജോസിന്റെ പ്രശ്നം?
അതായത് ഒരു വല്ലാത്തൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ് ഡോക്ടറെ. എനിക്കറിയാം ഞാൻ ചെയ്യുന്നത് വലിയ തെറ്റുകളാണ് ചെയ്യുന്നത്. പക്ഷേ നിർത്തണമെന്നൊക്കെ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്കങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
ഇപ്പോഴും ജോസ് എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞില്ല. നോക്കൂ, പരിഹാരമില്ലാത്ത ഒരു പ്രശ്നങ്ങളും നമ്മളുടെ ഒന്നും ജീവിതത്തിലില്ല. മടിക്കാതെ പറഞ്ഞോളൂ.
അതായത് എൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീട്ടിലെ ഭക്ഷണം അങ്ങോട്ട് ശരിയാവുന്നില്ല. ഞാൻ പുറത്തുനിന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്.
ജോസിന്റെ മനസ്സിന്റെ നിയന്ത്രണം ജോസിന്റെ കയ്യിൽ തന്നെയാണ്, അത് മറ്റൊരാളിലല്ല. നമ്മളുടെ തെറ്റ് തിരുത്തണമെന്ന് നമ്മൾക്ക് സ്വയം തോന്നണം. നിങ്ങൾ നന്നാവണമെന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കണം.
എനിക്കറിയാം ഡോക്ടറെ, എനിക്കറിയാം ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് പറ്റുന്നില്ല.
മിസ്റ്റർ ജോസ്, മനുഷ്യന്റെ മനസ്സ് ദുർബലമാണ്. നമ്മുടെ മനസ്സിനെ വഴിവിട്ട രീതിയിൽ പോകുന്നതിൽ നിന്നും തെറ്റായ എന്തെങ്കിലും ശീലങ്ങളിൽ ദുശീലങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്താനായി നമ്മൾക്കൊന്നേ ചെയ്യാനുള്ളൂ. നല്ല നല്ല എന്തെങ്കിലും കാര്യങ്ങളിലേക്ക്, നിങ്ങൾക്ക് താല്പര്യമുള്ള എന്തെങ്കിലും കാര്യങ്ങളിലേക്കൊക്കെ മനസ്സിന്റെ ശ്രദ്ധ തിരിച്ചുവിടുക. നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നല്ല പാട്ടുകൾ കേൾക്കുക. പാടാൻ കഴിവുള്ള ആളാണെങ്കിൽ പാട്ടുകൾ പാടാൻ ശ്രമിക്കുക. നല്ല പുസ്തകങ്ങൾ വായിക്കുക. കുക്കിംഗ് ചെയ്യാം, ഗാർഡനിങ് ചെയ്യാം. അങ്ങനെ നിങ്ങളുടെ ഒഴിവ് സമയങ്ങളെ നല്ല രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് മാറ്റിവിടുക. അതാണ് നിങ്ങളുടെ പ്രശ്നത്തിന്റെ പരിഹാരമായി ചെയ്യാവുന്ന ആദ്യത്തെ പടി. ജോസ് ഒരു കാര്യം ചെയ്യും, എന്നും കുറച്ച് സമയം നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കും. അവരോടൊന്നിച്ചിരിക്കാൻ, പുറത്തു പോകാൻ, ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാൻ, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ, അങ്ങനെ കുറച്ച് സമയം കണ്ടെത്തും. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ശരിയാവും. നിങ്ങളുടെ ജീവിതം തുടങ്ങിയ സമയത്തുള്ള അതേ ആവേശവും സന്തോഷവും വീണ്ടെടുക്കാൻ ശ്രമിക്കും. ജോസ് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. കാരണം നമ്മളിലെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് അത് തിരുത്താൻ ശ്രമിക്കുന്ന ആ നിമിഷമാണ് നമ്മളുടെ വിജയം. നിങ്ങൾക്ക് തീർച്ചയായും ഇത് ചെയ്യാൻ സാധിക്കും.
ശരി ഡോക്ടറെ.
പിന്നെ മറ്റൊരു കാര്യം, പുറത്തുനിന്ന് കഴിക്കുന്ന ആഹാരത്തിന് നല്ല രുചിയും മണവും എല്ലാം ഉണ്ടാവും. വീണ്ടും വീണ്ടും അതേ ആഹാരം കഴിക്കാൻ കൊതി തോന്നുകയും ചെയ്യും. പക്ഷേ ജോസിന്റെ വീട്ടിൽ ലഭിക്കുന്ന ആഹാരത്തിൽ ഈ പുറത്ത് ലഭിക്കുന്ന ആഹാരത്തിൽ ഇല്ലാത്ത ഒന്നുണ്ട്. അതെന്താന്ന് ജോസിനറിയാമോ? സ്നേഹം, വിശ്വാസം, കരുതൽ. എത്ര നല്ല ആഹാരമാണെന്ന് പറഞ്ഞാലും പുറത്തുനിന്ന് കിട്ടുന്ന ആഹാരത്തിൽ ഇതൊന്നും ഉണ്ടാവില്ല. അതെല്ലാം ജോസിന്റെ വീട്ടിലെ ആഹാരത്തിലേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ കൂടെ കൂടെ ഈ വെളിയിൽ നിന്ന് കഴിക്കുന്ന ആഹാരം ജോസിന്റെ ആരോഗ്യത്തിന് നല്ലതല്ല. പല പല അസുഖങ്ങളും ഉണ്ടാവുകയും ചെയ്യും. അതൊക്കെ വേണോ? വീട്ടിൽ ലഭിക്കുന്ന നല്ല ആഹാരത്തിൽ തൃപ്തനായി സന്തോഷത്തോടെ ജീവിക്കുന്നതല്ലേ നല്ലത്. മനസ്സിലാവുന്നുണ്ടോ ജോസിന്?
ആ, Okay okay.
തീർച്ചയായും എല്ലാ ആശംസകളും. All the best Jose. Okay, bye.
Thanks ഡോക്ടറെ, ഒരുപാട് thanks.
Hello.
Hello വൈകേ, കഴിക്കാൻ എന്തെങ്കിലും എടുത്ത് വയ്ക്കേ, ഞാൻ പുറത്തുണ്ട്, ഇപ്പോൾ വരാം.
ஏன் என்னை பிரிந்தாய் உயிரே, உயிரே, கண்ணீரில் உழைத்தாய் கனவே.